ഓരോ തവണ ഇന്ത്യ പാക് അതിർത്തികളിൽ യുദ്ധസമാനമായ അന്തരീക്ഷമുണ്ടാകുമ്പോൾ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുന്നത് അവിടുത്തെ ജനങ്ങളാണ്. അതിർത്തികളിൽ താമസിക്കുന്ന നിരവധി ആളുകളുണ്ട്. അവർക്കാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നത്. മുൻകൂട്ടി അറിയാതെയുള്ള ആക്രമണങ്ങൾ അതിർത്തിയിലെ നിരവധി ആളുകൾ ജീവൻ നഷ്ടമായിട്ടുണ്ട്. പലർക്കും സ്വന്തം സ്ഥലം വിട്ട് മറ്റ് സ്ഥലങ്ങളിലേക്ക് പലായനം ചെയ്യേണ്ടുന്ന അവസ്ഥ വന്നിട്ടുണ്ട്. വീടും സാധനങ്ങളും ഉപേക്ഷിച്ച് മറ്റ് സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ ഏൽക്കുന്ന ആക്രമണങ്ങളിൽ ഓരോ മാതാപിതാക്കളും സ്വന്തം കുഞ്ഞുങ്ങളെ നെഞ്ചോട് ചേർത്ത് കൈവിടാതെ മുറുകെ പിടിച്ചാണ് രക്ഷപ്പെടുത്തി കൊണ്ടുപോകുന്നത്. എല്ലാവരും തന്നെ ഒരുപാട് ആഗ്രഹിച്ച സന്തോഷത്തോടെയാണ് തന്റെ കുഞ്ഞുങ്ങളെ ഈ ലോകത്തിലേക്ക് വരവേൽക്കുന്നത്. കല്യാണം കഴിഞ്ഞ ഏറെ നാളായി കുഞ്ഞുങ്ങൾ ഇല്ലാതിരുന്ന അവർക്ക് ഇരട്ടക്കുട്ടികളെന്ന സന്തോഷമാണ് ദൈവം കരുതിവച്ചിരുന്നത്. നേരിയ സമയവ്യത്യാസത്തിലാണ് സെയിനും ഉർവിയും ജനിക്കുന്നത്. വീട്ടിലും നാട്ടിലും അതിന്റെ സന്തോഷം. എന്നാൽ ആ സന്തോഷം അവർക്ക് 12 വയസ്സുവരെ മാത്രമേ നൽകിയിരുന്നു എന്ന് അവർ അറിഞ്ഞിരുന്നില്ല. അറിഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ അവർ നേരത്തെ അതിർത്തികളിൽ നിന്ന് മാറിപ്പോകുമായിരുന്നു. കഴിഞ്ഞ ദിവസം പാക് ഷെല്ലാക്രമണത്തിൽ കൊല്ലപ്പെട്ട സെയിൻ അലിക്കും Urwa Fatima എന്ന ഇരട്ടക്കുട്ടികൾ മരിക്കുമ്പോൾ അവർക്ക് വയസ്സ് 12 മാത്രമാണ്. ജീവിതമെന്തെന്ന് ഇനിയും അറിഞ്ഞിട്ടില്ലാത്ത ആ കുരുന്നുകൾ കളിച്ചും ചിരിച്ചും നടക്കുന്ന പ്രായം, അതിർത്തിയിലെ പ്രശ്നങ്ങൾ എന്തെന്നുപോലും മനസ്സിലാക്കാൻ കഴിയാത്ത പ്രായം. പക്ഷേ അവർ അറിഞ്ഞിരുന്നില്ല അവളുടെ കളിച്ചിരികൾ മായുമെന്ന്. ജനിക്കുമ്പോഴും അവർ ഒന്നിച്ചായിരുന്നു, ഇപ്പോൾ മരിക്കുമ്പോഴും അവർ ഒന്നിച്ചാണ്. 5 മിനിറ്റ് വ്യത്യാസത്തിലാണ് ഇരുവരും കൊല്ലപ്പെടുന്നത്. ക്രൈസ്റ്റ് സ്കൂളിലെ 5ാം ക്ലാസ് വിദ്യാർത്ഥികളാണ് ഇരുവരും. ഇവരുടെ മാതാവ് ഇപ്പോഴും ആ ഷോക്കിൽ നിന്ന് വിട്ടുമാറിയിട്ടില്ല. അച്ഛൻ റമീസ് ഖാൻ പരിക്കേറ്റ് ചികിത്സയിലാണ്. വാരിയെല്ലിനുൾപ്പെടെ അദ്ദേഹത്തിന് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. Poonch ഇലെ പാക് ആക്രമണം കണ്ട് ഭയന്ന് വീട്ടിൽ നിന്ന് മാറി നിൽക്കാൻ ഉർവയുടെയും സെയിനിന്റെയും കുടുംബം തീരുമാനിച്ചു. ബന്ധുവീട്ടിലേക്ക് പോകാൻ ഇറങ്ങിയതായിരുന്നു നാലംഗ കുടുംബം. അമ്മാവൻ കാറുമായി കുട്ടികളെയും അവരുടെ മാതാപിതാക്കളെയും കൂട്ടിക്കൊണ്ടുപോകാൻ എത്തിയിരുന്നു. കാറിനടുത്തേക്ക് നടക്കവെയാണ് ഷെല്ലാക്രമണത്തിൽ വീട് തകർന്നത്. ഗുരുതരമായി പരിക്കേറ്റ കുട്ടികൾ സംഭവസ്ഥലത്തു തന്നെ മരിച്ചു. പിതാവ് റമീസിനും ഗുരുതരമായി പരിക്കേറ്റു. പരിക്കേറ്റ കുട്ടികളെ അമ്മ ബന്ധുവിന്റെ സഹായത്തോടെ കുട്ടികളെയും റമീസിനെയും ആശുപത്രിയിലെത്തിച്ചു. അപ്പോഴേക്കും കുട്ടികളുടെ മരണം സംഭവിച്ചിരുന്നു. റമീസും ഭാര്യയും ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഏറെ നാളുകൾക്ക് ശേഷം കിട്ടിയ കുട്ടികളെ കൺമുന്നിൽ വെച്ച് നഷ്ടപ്പെട്ടതിന്റെ ഷോക്കിലാണ് ഇപ്പോഴും ആ അമ്മ.
ആ സംഭവത്തിനു ശേഷം ഇതുവരെ അവർ ഭക്ഷണം പോലും കഴിച്ചിട്ടില്ല. ആരോടും ഒന്നും സംസാരിക്കുക പോലും ചെയ്തിട്ടില്ല. അവരുടെ മക്കളുടെ മരണം അവരെ കൊണ്ടെത്തിച്ചത് മറ്റൊരു ട്രോമയിലേക്കാണ്. ആ അമ്മയെ കണ്ടാൽ ആർക്കും സഹിക്കാൻ കഴിയില്ല. ഇനിയാർക്കും ഇങ്ങനെയൊരു അവസ്ഥ വരരുതെന്ന് നമ്മൾ പ്രാർത്ഥിച്ചു പോകും. ഏതൊരമ്മയ്ക്കും സഹിക്കാൻ കഴിയാത്ത വിഷമത്തിലൂടെയാണ് അവരും കടന്നു പോകുന്നത്. തന്റെ മക്കളില്ലാതെ ഇനി മുന്നോട്ട് എങ്ങനെ ജീവിക്കും? അവരുടെ ചിരിക്കളികൾ ഇനി അവർക്ക് കേൾക്കാൻ സാധിക്കില്ലല്ലോ. Poonch ഇൽ പാക് ഷെല്ലാക്രമണത്തിൽ കൊല്ലപ്പെട്ട ഉർവ ഫാത്തിമയും Zain അലിയും ആ നാടിന്റെയൊക്കെ കണ്ണീരായി മാറിയിരിക്കുകയാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.